നമസ്കാരം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ തുടരുകയാണ്. ഇരു രാജ്യങ്ങളും പൂർണ്ണമായ യുദ്ധസന്നാഹങ്ങളിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനകളും പുറത്തേക്ക് വരുന്നു. ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ സാധിക്കുന്നത്ര വലിയ അളവിൽ മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി ഇറാനിലെ നിർമ്മാണശാലകൾ 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലുമായി നടന്ന 12 ദിവസത്തെ സംഘർഷത്തിൽ 500 മിസൈലുകൾ ഉപയോഗിച്ച സ്ഥാനത്ത് അടുത്തൊരു യുദ്ധമുണ്ടായാൽ ഒരേ സമയം 2000 മിസൈലുകൾ വിക്ഷേപിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ മിസൈലുകൾക്ക് ഇസ്രയേലിനു പുറമെ മേഖലയിലെ US താവളങ്ങളിലും എത്താൻ സാധിക്കും. 2015-ലെ ആണവ കരാറായ JCPOAയുടെ കാലാവധി അവസാനിക്കുകയും ഉപരോധങ്ങൾ തിരികെ വരികയും ചെയ്തതോടെ ഇറാന്റെ ആണവ പരിപാടി നിലവിൽ അന്താരാഷ്ട്ര മേൽനോട്ടമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. പിക്യാസ് മൗണ്ടൻ എന്ന രഹസ്യ കേന്ദ്രത്തിൽ ഇറാൻ യുറേനിയ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ടെന്ന രഹസ്യ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. 60% വരെ സമ്പുഷ്ടീകരിച്ച 400 കിലോഗ്രാമിലധികം യുറേനിയം ഇറാന്റെ പക്കലുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഒന്നിലധികം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇത് മതിയായ അളവാണ്. ഈ യുറേനിയം ശേഖരം എവിടെയാണ് എന്നതിനെക്കുറിച്ച് യാതൊരു ഉറപ്പുമില്ല. ഇസ്രയേൽ ഇന്റലിജൻസിന്റെ അഭിപ്രായത്തിൽ ഈ ശേഖരം രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയോ ഒളിപ്പിക്കുകയോ ചെയ്തിരിക്കാം. ഇറാനുമായുള്ള ചർച്ചകൾക്ക് US മുന്നോട്ട് വച്ച നിബന്ധനകൾ നേരത്തെ തന്നെ ഇറാൻ തള്ളിയിരുന്നു. ഉപരോധങ്ങൾ പൂർണ്ണമായി നീക്കുക, യുദ്ധത്തിന് നഷ്ടപരിഹാരം നൽകുക എന്നീ ഇറാന്റെ ആവശ്യങ്ങൾ US അംഗീകരിച്ചതുമില്ല. ആണവായുധ നിർമ്മാണത്തിലേക്ക് ഇറാൻ ഒരു പടി കൂടി അടുത്താൽ വീണ്ടും ആക്രമിക്കാൻ മടിക്കില്ലെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ആണവ സംവിധാനം തകർന്നിട്ടില്ല, നശിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നും ഈ ജോലി പൂർത്തിയാക്കാതെ വിടുന്നത് വലിയ അപകടമാണെന്നും ഇസ്രയേൽ കരുതുന്നു. ഇരുപക്ഷവും സ്വയം പ്രതിരോധത്തിനു വേണ്ടിയാണ് ആയുധമെടുക്കുന്നതെങ്കിലും അടുത്ത ഇസ്രയേൽ ഇറാൻ യുദ്ധം സംഭവിക്കുമോ എന്നതിലല്ല, മറിച്ച് എപ്പോൾ സംഭവിക്കും എന്നതിലാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇറാന്റെ മിസൈൽ ഉൽപാദനത്തിലെ വൻ വർധനവും ആണവായുധ നിർമ്മാണത്തിന് തൊട്ടടുത്തെത്തിയ 60% സമ്പുഷ്ടീകരിച്ച യുറേനിയ ശേഖരവും പശ്ചിമേഷ്യയെ മൊത്തത്തിൽ ആശങ്കയിലാഴ്ത്തുന്നു. നയതന്ത്ര തലത്തിലെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ ഇസ്രയേൽ നൽകിയ ആക്രമണ മുന്നറിയിപ്പും ഇറാന്റെ സന്നാഹങ്ങളും സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നു.